പണ്ടൊക്കെ ഈ ചാനലുകളിലും വാർത്താമാധ്യമങ്ങളിലുമൊക്കെ നല്ല വാർത്തകൾ, സ്നേഹവാർത്തകൾ എന്നൊക്കെ പറഞ്ഞ് പല പരിപാടികളുണ്ടായിരുന്നു. അതുപോലെ ദിനംപ്രതി സംപ്രേക്ഷണം ചെയ്യുന്ന നിരവധിയായ പ്രോഗ്രാമുകൾ ഈ ചാനലുകളിലൊക്കെയുണ്ട്. എഫ് ഐ ആർ, കുറ്റപത്രം എന്നൊക്കെ പറഞ്ഞ് പല പരിപാടികളുമുണ്ട്. അതൊക്കെ അവർ ധൈര്യപൂർവ്വം സ്റ്റാർട്ട് ചെയ്യുന്നത് എന്തിൻ്റെ വിശ്വാസത്തിലാണെന്നറിയാവോ? ഒരു ദിവസം പോലും മുടങ്ങാത്തവണ്ണം എപ്പിസോഡ് സംപ്രേക്ഷണം ചെയ്യാനുള്ള വാർത്ത കിട്ടുമെന്ന ഉറപ്പിന്മേലാണ്. അല്ലെങ്കിൽ അവർ വീക്കിലി ഫീച്ചർ സ്റ്റോറിയോ ഒക്കെ ആക്കി മാറ്റുമായിരുന്നു. അതവർ തുടങ്ങി അതുപോലെ തന്നെ കിട്ടുന്നുമുണ്ട്. ഇനി ധൈര്യമായി അതുപോലെ കേരളത്തിലെ മാധ്യമങ്ങൾക്ക് തുടങ്ങാവുന്ന പ്രിൻ്റ് മീഡിയ ആണെങ്കിൽ ഒരു കോളമോ അല്ലെങ്കിൽ ഈ പറയുന്ന ചാനലുകളാണെങ്കിൽ അതിനൊരു സ്ലോട്ടോ ഉറപ്പായും നമുക്ക് ആരംഭിക്കാവുന്നതാണ് ഈ ലഹരി വാർത്തകൾ എന്നൊക്കെ പറഞ്ഞിട്ട്. അതിന് വേറെന്തെങ്കിലും ന്യൂ ജനറേഷൻ പേരിടുക. ന്യൂ ജനറേഷൻ പേരാണല്ലോ തൊപ്പി, ഡപ്സി, തുപ്പി എന്നൊക്കെ പറയുന്ന ഒരുപാട് പേരുകളുണ്ടല്ലോ. തൊപ്പി വാർത്തകൾ എന്നൊക്കെ പറഞ്ഞു വേണമെങ്കിൽ അങ്ങനെയും ഇടാം. കാരണം നമ്മുടെ റഫീഖ് അഹമ്മദും ഇന്നലെ ബ്ലസീമൊക്കെ പറഞ്ഞതുപോലെ അങ്ങനെ ഇട്ടെങ്കിലല്ലേ പ്രൊമോഷൻ കിട്ടൂ, വലിയ വാർത്തയാവുള്ളൂ. ബ്ലസീം ഇന്നലെ പറയുന്നത് കേട്ടു മാർക്കോയുടെ കാര്യം. തലയൊക്കെ വെട്ടി കണ്ടിച്ച് ദൂരോട്ട് മാറ്റി വെക്കുന്ന ചിത്രം കുട്ടികൾക്ക് ഇളവൊക്കെ കൊടുത്ത് കൊണ്ടുപോയി കാണിച്ച് അവരെ ഇങ്ങനെ തൊണ്ണൂറ് തൊണ്ണൂറ്റൊമ്പത് എന്നും പറഞ്ഞ് നിർത്തി കഴിയുമ്പോൾ എന്തെങ്കിലും ചെറിയ വഴക്കിന്, പണ്ടൊക്കെ നമ്മൾ വീട്ടിനകത്ത് വഴക്കിടുമ്പോൾ കൊച്ചു കാര്യങ്ങൾ പറയുന്ന കാര്യത്തിന് ഇപ്പോൾ പല കുട്ടികളും പറയുന്നത്, ഇന്നലെ എൻ്റെ ഒരു സുഹൃത്ത് പറയുമായിരുന്നു, അവൻ്റെ മോന് ആറ് വയസ്സേ ഉള്ളൂ, എന്തെങ്കിലും പറഞ്ഞാൽ ചോദിക്കും അത്രേ, വെട്ടോത്തി എടുത്തുകൊണ്ട് വരട്ടെ. വെട്ടുകത്തി നമ്മൾ പണ്ടെടുക്കുന്നത് നമ്മുടെ വീട്ടിൽ തേങ്ങ വരുമ്പോഴും ഈ കൂലിപ്പണിക്കൊക്കെ വരുമ്പോഴാണ് നമ്മൾ ചെറുപ്പത്തിൽ മൺവെട്ടിയും കോടാലിയും വെട്ടുകത്തിയൊക്കെ എടുക്കുന്നത്. ഇപ്പോൾ അങ്ങനെയല്ല. ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ കുട്ടികൾ കളിക്കുന്നതിന് പോലും പിച്ചാത്തി എടുക്കട്ടെ, അവരെവിടുന്ന് പഠിച്ചതാ? അവർ പഠിച്ചത് ഗർഭപാത്രത്തിൽ കിടന്ന് മുതലാണ്. ഗർഭപാത്രത്തിൽ കിടന്ന് എങ്ങനെയാണ് പഠിച്ചത്? അവിടെ എന്തെങ്കിലും ടി വിയോ വല്ലതും ഉണ്ടായിരുന്നോ? ഇല്ല. അമ്മമാരും മറ്റുള്ളവരുമൊക്കെ കാണുന്ന സൈക്കോളജി പറയുന്നുണ്ട് അത്തരത്തിലുള്ള സംഗതികൾ കുട്ടികളുടെ മാനസിക വളർച്ചയിൽ ഉണ്ടാക്കുന്ന വ്യതിയാനം. പണ്ടത്തെ കാലത്ത് എന്തെങ്കിലുമൊക്കെ പുരാണ പാരായണം, അല്ലെങ്കിൽ കുറച്ച് സങ്കടം, അല്ലെങ്കിൽ വീട്ടിലെ പ്രയാസങ്ങൾ, പാട് ദുരിതമൊക്കെ ആണെങ്കിൽ ഇപ്പോൾ അങ്ങനെയല്ലല്ലോ. ഇപ്പോൾ ഈ ഗർഭിണികളായ സ്ത്രീകൾ പോലും ഒന്ന് റിലാക്സ് ചെയ്യാൻ മാർക്കോ കണ്ടു കളയാം എന്നൊക്കെയാണ് വിചാരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ ആ ഒരു ടെമ്പോയിലാണ് ഇങ്ങനെ വളർന്നു വരുന്നത്. ഏതായാലും അങ്ങനെയുള്ള കാലത്തുകൂടി നമ്മൾ കടന്നു പോവുകയാണ്. നമുക്കെല്ലാം വാക്കാണ്. എല്ലാം വാക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാറിന് പറയല്ലോ, നമുക്ക് ഏത് ഇടത്ത് കൈയും വലത്ത് കൈയും വാക്കാന്ന് പറയുന്ന പോലെ ഇങ്ങനെ നടക്കുന്നതും വാക്കാണ്. ഇനി അഞ്ചു പേരെ കൊല്ലുമ്പോഴും വാക്കാണ്. ഒന്നാലോചിച്ച് നോക്കൂ, മരണപ്പെട്ടിട്ട് ഇത്രയും ദിവസമായിട്ടും വാർത്തകളുടെ തലക്കെട്ടുകൾ മാറിയും തിരിഞ്ഞും മാറിയും തിരിഞ്ഞും വാർത്ത വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഏതായാലും ഇന്ന് കണ്ട ഒരു വാർത്ത, ഞാൻ പറഞ്ഞതുപോലെ തുടങ്ങാൻ പറ്റിയ ഒരു സംഗതി ഇന്നത്തെ ദിവസം തന്നെയുണ്ട്. ഈ ഒരു സവിശേഷമായ വാർത്ത. നമ്മുടെ നാട്ടിലിപ്പോൾ ഈ വർഗീയത അല്ലെങ്കിൽ വിഭാഗീയത, വിദ്വേഷം എന്ന് പറയുന്നത് വളരെ കടുപ്പമുള്ളതാണ്. വലിയ വേദപുസ്തകങ്ങളും വലിയ പുരാണ ഗ്രന്ഥങ്ങളും വിശുദ്ധ ഗ്രന്ഥങ്ങളും ഒക്കെ പഠിപ്പിക്കുന്നവരും പഠിക്കുന്നവരുടെ ഇടയിൽ ഭയങ്കരമായ സംഗതി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതോ ഒരാൾ ഛത്തീസ്ഗഡിൽ നിന്നോ വേറെ ഏതാണ്ടൊരു സംസ്ഥാനത്തുനിന്ന് അവിടെ അവനെ ഭീഷണിപ്പെടുത്തിയപ്പോൾ അവനും പെണ്ണും കൂടി ഇവിടെ വന്നു. അവരെവിടെങ്കിലും സ്വസ്ഥമായി ജീവിക്കാൻ സമ്മതിക്കുന്നതിന് പകരം അത് വാർത്തകളാക്കി ചാനലുകളാക്കി ഇപ്പോൾ കാസാക്കൂസന്മാർ രാവിലെ ഇട്ടേക്കുന്നു, ഇവിടെ അതിൻ്റെയൊക്കെ താവളമാണെന്നും പറഞ്ഞു. ഒന്ന് ആലോചിച്ച് നോക്കണേ. അപ്പോൾ അങ്ങനെ അത് തേടി നടക്കുകയാണ്. പക്ഷേ ഈ അനൈക്യം, ഈ വിദ്വേഷം ഈ എം ഡി എം എ കച്ചവടക്കാരിലില്ല. അത് നമ്മൾ മനസ്സിലാക്കണം. അവർ തികഞ്ഞ മതേതരവാദികളാണ്. ഇന്ന് മനോരമയിൽ കണ്ടൊരു വാർത്തയാണ്, ലഹരിയുമായി ഏഴ് യുവാക്കൾ പിടിയിൽ. പേര് വായിക്കാം, ഓരോ സംഘടനകൾ എടുത്തോണം. K S Arun, Felix Alex, Naveen Jacob, Muhammad Basam, Pranav Prasad, Rajesh Chellappan, Sachin. ഇവരിത്രയും പേരെയാണ് ഈ പറഞ്ഞതുപോലെ പിടിച്ചത്. എന്ന് മാത്രമല്ല, നോക്കൂ, വൈറ്റില പൂണിത്തറ സ്വദേശി, പിന്നെ പൊന്നുരുന്നി സ്വദേശി, കോട്ടയം സ്വദേശി, ആലപ്പുഴ സ്വദേശി, എടക്കൊച്ചി സ്വദേശി, തമ്മനം സ്വദേശി. നോക്കൂ, ആ സ്ഥലങ്ങളിൽ വ്യത്യാസമില്ലാതെ, മറ്റ് പിന്നെ പിന്നെ ജാതിയിലോ മതത്തിലോ വ്യത്യാസമില്ലാതെ അവരൊന്നിച്ച് ആവേശപൂർവ്വം കച്ചവടം നടത്തുകയാണ്. അടുത്ത ഒരു വാർത്ത, വിൽപ്പനയ്ക്കായി എത്തിച്ച ഇരുപത് ലക്ഷം രൂപ വില കണക്കാക്കുന്ന അര കിലോഗ്രാമിലേറെ എം ഡി എമ്മുമായി കൊണ്ടോട്ടി സ്വദേശി പിടിയിലായി. കൊണ്ടോട്ടി സ്വദേശിയുടെ പേര് ആകാശ്, ഇരുപത്തിരണ്ട് വയസ്സ്. പിന്നെ ലഹരി വസ്തുക്കളുമായി മറ്റേ പിടിച്ച ഒരാൾ ഇന്ദ്രപ്രസ്ഥത്തിൽ ശിവജി, പുതുശ്ശേരി വീട്ടിൽ ഫവാസ്, പുത്തൻ വീട്ടിൽ സൗമ്യ. ഇതുപോലെ ധാരാളം ആളുകൾ ഇങ്ങനെ ഇതിൽ കുടുങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. പിന്നെ അതുകൂടാതെ കണ്ടില്ലേ, ഒരു തൃശ്ശൂരിലോ മറ്റോ അനിലെന്ന് പറയുന്ന ഒരു കായിക അധ്യാപകനെ മദ്യലഹരിയിൽ ഒരാളൊരു തെള്ളു വെച്ചു കൊടുത്തു. കായികാധ്യാപകനാണ്, ഓർക്കണം. മറിഞ്ഞു വീണങ്ങ് മരിച്ചു. വാർത്തയിൽ കാണുന്നത് ശരീരത്ത് ഒരു മുറിവുകളുമില്ല, പ്രത്യേകിച്ച് പാടുകളൊന്നും കാണാനില്ല. അത് കണ്ടുപിടിക്കുമ്പോഴേക്ക് ഈ പറഞ്ഞതുപോലെ പോസ്റ്റ്മോർട്ടത്തിൽ എന്തെങ്കിലും കിട്ടുമെന്നാണ് പോലീസ് പറയുന്നത്. ആലോചിച്ച് നോക്കൂ, ഇതാണ് സ്ഥിതിവിശേഷം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, സമയം വൈകി എങ്കിലും നമ്മൾ പറയുമല്ലോ, ബെറ്റർ ലേറ്റ് ദാൻ നെവർ എന്ന് പറയുന്നൊരു കൊട്ടേഷൻ്റെ ഒരു ആശ്വാസത്തിനുണ്ട്. ഒരിക്കലും ചെയ്യാതിരിക്കുന്നതിനേക്കാൾ നല്ലതാണ് വൈകിയെങ്കിലും ഇതിനുവേണ്ടി ശ്രമിക്കുന്നത്. ഈ വാർത്തകൾ അതിന് സഹായകരമാകട്ടെ.